ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പുട്ടും പൊടിയും ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ പുട്ടും പൊടിയും ഇത്തിരി തേങ്ങയും കൊണ്ടുള്ള ഈ ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര ഗ്ലാസ് പുട്ടും പൊടി എടുത്തത്. രാവിലെയൊക്കെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്, എളുപ്പമാണ്. ഇതിലേക്ക് ഞാനിതാ ഒരു തവി ചോറാണ് ഇട്ട് കൊടുക്കണത്. ഇനി ഇതുപോലെ നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വെള്ളമാണ്. വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അധികം അങ്ങോട്ട് കട്ടിയാവാനും പറ്റില്ല, അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല. ആ ഒരു രീതിയിലായിട്ട് ഈ മാവ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് ഒരു വെള്ളം ഞാനിതാ ഇതുപോലെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഇതാ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തേനെ. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രാവിലെ അരച്ച് പത്ത് മിനിറ്റ് മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിലേക്ക് മാവ് ഫുള്ളങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ കറക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് തേങ്ങ ഉണ്ടല്ലോ, അതിൽ നിന്നൊരു മൂന്ന് സ്പൂണോ നാല് സ്പൂണോ തേങ്ങ മതി കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുത്താൽ മതി. ഇടയിൽ നമുക്ക് ആ ഒരു തേങ്ങ ഇങ്ങനെ കടിച്ചു കൊടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് ഈ റെസിപ്പി. അങ്ങനെ ഇതാ ഒന്നങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാനിതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. മാവ് അധികം കട്ടിയിൽ തന്നെ കിട്ടണേ. നിങ്ങൾക്ക് കട്ടിയില്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയേ. ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെള്ളം, ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം മതി ഇട്ട് ജാറ് കഴുകിയിട്ട് അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ജാറൊക്കെ തന്നെ ഇട്ട് കൊടുക്കേ. പിന്നെ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ അങ്ങനൊന്നും ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ. ഈസ്റ്റോ ഒന്നും വേണ്ട, നമുക്ക് അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ദാ ഇതുപോലെ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇളക്കി കൊടുക്കണേ. ഇനി ഞാനിതാ ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. രാവിലെയൊക്കെ എന്താ ഉണ്ടാക്കുക എന്നൊക്കെ നമ്മളെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഇതുപോലെ റെസിപ്പി ഉണ്ടാക്കിയെടുത്തോളം കേട്ടോ. പുട്ടും പൊടി തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ റവ വെച്ചിട്ട് നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു വീഡിയോ അതിന് മുന്നേ ഇട്ടാണ് കേട്ടോ. കാണാത്തതൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ അത് പത്ത് മിനിറ്റോളതാ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നല്ലൊരു കിടിലം കേങ്ങിൻ്റെ കറി ഉണ്ടാക്കിയെടുക്കേണ്ടേ. അപ്പത്തിനും ചപ്പാത്തിനും എല്ലാത്തിനും ബെസ്റ്റായിട്ട് ഈ ഒരു കറി. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ മൂന്നാല് കേങ്ങ് ഞാൻ തൊലിയൊക്കെ ഒഴിവാക്കി കഴുകിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ ഇട്ടാണ്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ നുറുക്കിയെടുക്കുക. പിന്നെ വേണ്ടി കാ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലോരം അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ മൂന്ന് വിസിലോരം അടുപ്പിച്ചെടുത്തതിന് ശേഷം ദാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ചൂടായിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കടുകൊക്കെ പൊട്ടി പൊരിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ചെറിയൊരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചെറിയ ഉള്ളി ഒരു എട്ട് പത്തെണ്ണം ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു കൊടുത്താലും മതിയേ. അങ്ങനെ എന്താ ഈ ഒരു സവാള പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്ക് ഇതുപോലെ അങ്ങനെ ഇളക്കിയെടുക്കാൻ. കളറ് മാറുന്ന വരെ ഇളക്കിയെടുക്കണേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ദാ നമ്മൾ നേരത്തെ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേങ്ങ് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി ഇതുപോലെ ഇതാ തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഉടച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കുക, പക്ഷേ തേങ്ങാപ്പാലൊന്നും ഞാൻ ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുത്തതിന് ശേഷം ദാ നമ്മളെ ഈ ഒരു കറി റെഡി ആയിന്. നിങ്ങൾക്ക് വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കണം ചേർത്ത് കൊടുക്കുക, പക്ഷേ ആ കട്ടിയിൽ തന്നെയാണ് ഇത് ടേസ്റ്റ് കേട്ടോ. ഈ ജാറിൽ ഈ മിക്സിയിൽ കുറച്ച് അല്ല ഈ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നത് ഞാനിതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ കറി ഇതാ റെഡിയാക്കി എടുത്താണ്. ഇനി കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പില നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു കേങ്ങിൻ്റെ കറിയും കൂടെ റെഡിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. നല്ലൊരു ടേസ്റ്റി കറിയാണ് കേട്ടോ ഈ ഒരു കറി. അങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു മാവും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളൊക്കെ ആയിന് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ തന്നെ മാവ് നമുക്ക് കിട്ടീനെ. ഇനി ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിന്. അതിക്ക് കുറച്ച് ഓയിലായിട്ട് ഒഴിച്ച് കൊടുത്തത്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ദാ ഇതിലേക്ക് ഓരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. പാരണ സമയത്ത് നമ്മൾ തീ ഒന്ന് കൂട്ടി കൊടുക്കും, പിന്നെ നമ്മൾ കുറച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഉള്ളൊക്കെ വേവാത്ത രീതിയിലാവും ഈ ഒരു റെസിപ്പി റെഡിയാവുക. അങ്ങനെ എന്താ ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കറി ഇല്ലാതെ നമുക്ക് കഴിക്കാൻ കഴിയാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണേ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഈ ഒരു റെസിപ്പി.
ഈ റെസിപ്പി നമുക്ക് പിറ്റേന്നേക്ക് വെക്കുകയാണെങ്കിൽ കേടാവില്ല കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ, ഓരോന്നും ഞാനിതാ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഒരു തേങ്ങ ഇങ്ങനെ കടിക്കുന്നതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, രാവിലെയൊക്കെ നമ്മൾ വിചാരിക്കുമല്ലോ എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇതുപോലെ പുട്ടും പൊടി ഈ ഒരു തേങ്ങ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ചോറ് തലേന്നത്തെ ബാക്കിയുള്ള ചോറായാലും പ്രശ്നമില്ല കേട്ടോ. ബാക്കി വന്ന ചോറ് വെച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടിട്ട് കേട്ടോ വീഡിയോയിൽ, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ദാ ഞാൻ ഓരോ മാവ് ഇതുപോലെ ഇങ്ങനെ ഓരോ തവിയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. ഓരോ അപ്പം റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യണത്. നല്ല നെരിച്ചിലോട് കൂടി തന്നെ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ്. തീ ഒരിക്കലും നമ്മൾ കൂട്ടി കൊടുക്കരുത്. തീ കൂട്ടി കൊടുത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും അങ്ങോട്ട് കിട്ടൂല കേട്ടോ. ഉള്ളൊക്കെ വേവാത്ത രീതിയിലൊക്കെ ഇട്ട്. അപ്പോൾ ദാ ഞാൻ ഓരോന്നിങ്ങനെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളൊരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല കിടിലൻ കറിയും നല്ല ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റിൽ തന്നെ കിട്ടീനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.